ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിന്ന് ഒരു പുതിയ റെസിപ്പി തയ്യാറാക്കാൻ പോകുന്നതാണ്. പച്ച ചക്ക കൊണ്ട് മുറുക്ക് എങ്ങനെ ഉണ്ടാക്കും നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് ആവശ്യമായത് പച്ച ചക്ക, കുറച്ച് അരിപ്പൊടി, ഇത്രയും സാധനങ്ങളാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയ ഒരു 10-15 ചക്കച്ചുള എടുത്തിട്ടുണ്ട്. അതൊന്ന് കുറച്ച് ഉപ്പും അതുപോലെ മഞ്ഞളും കുറച്ച് മുളക് പൊടിയും ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾ, അതുപോലെ ആവശ്യത്തിനുള്ള എരിവ് ഒരു അര ടീസ്പൂൺ വേണ്ട, അതിൽ കുറച്ച് കുറവായിട്ട് മുളകും ചേർത്ത് ഉപ്പും ചേർത്ത് നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ വേവിച്ച ചക്ക ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് നന്നായി അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കാതെയാണ് അരക്കുന്നത്. അപ്പോൾ ഈ ചക്ക അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത ചക്കയിലേക്ക് 1 കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്ത മിനുസമുള്ള വറുത്ത നമ്മൾ പത്തിരിയൊക്കെ ചുടാനെടുക്കുന്ന പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ജീരകം പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ ഉപ്പ് ചക്കക്ക് ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അതിന് ശേഷം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കറുത്ത എള്ള് കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. കൈകൊണ്ട് നന്നായി ആദ്യം സ്പൂണ് കൊണ്ട് കുഴച്ചാലും കൈ കൊണ്ട് കുഴച്ചാൽ മാത്രമേ നന്നായി നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന അതേ ഇതിലാണ് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് കുഴച്ചെടുക്കുന്ന സമയത്ത് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ ഇതിങ്ങനെ ഒട്ടിപ്പിടിക്കും. നമുക്ക് മുറുക്ക് ആക്കാൻ വേണ്ടി നല്ല സുഗമമായി ഇതിൽ ആ സേവനാഴിയിൽ നിന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഒന്നുകൂടി നന്നായി കുഴച്ച് കുറച്ച് സമയം കുഴച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഒരു 5 മിനിറ്റ് അത്രയേ വെക്കണ്ടൂ. ആ സമയം ഒന്നിത് ഈ മസാലയൊക്കെ ഇതിന് പിടിച്ച് കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഓയിൽ ആക്കിയത് കൊണ്ട് തന്നെ നമ്മളെ കൈക്ക് ഒട്ടിപ്പിടിക്കുകയില്ല. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുവെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളെ കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ ഞാൻ ഇത് കുഴച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിതൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം 5 മിനിറ്റായി. അപ്പോൾ ഇതിന്റെ നമ്മൾ ഇടിയപ്പം ഒക്കെ നൂൽപുട്ടൊക്കെ തയ്യാറാക്കുന്ന അതിലൊരു മുറുക്കിന്റെ ഒരു അച്ചുണ്ട്, അതെടുത്തിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അതിൽ ഇട്ട് നമ്മളിതുപോലെ കറക്കിയെടുത്താൽ മുറുക്കിന്റെ രീതിയിൽ എടുക്കാം. ഇനി നീളത്തിലുള്ള കഷ്ണം വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കറക്കിയെടുക്കുന്നുണ്ട്. ആദ്യം ഒരു പ്ലേറ്റിൽ നമുക്ക് ഇത് തയ്യാറാക്കി വെച്ചതിന് ശേഷമാണ് ചുടാൻ എടുക്കുന്നത്. എല്ലാം ഒന്നിച്ച് തയ്യാറാക്കി വെച്ചതിന് ശേഷം ചൂടായ എണ്ണയിലിട്ട് വറുത്ത് കോരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ കുഴച്ച് വെച്ച മാവ് ഇതിൽ ഇട്ട് മൊത്തം തയ്യാറാക്കിയെടുക്കാം. ഇതാ ഇതുപോലെ പ്ലേറ്റിൽ ഞാൻ ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കൈകൊണ്ട് എടുത്തിടാൻ പറ്റും. നമ്മൾ ചൂടാക്കിയ ഓയിൽ ചേർത്തത് കൊണ്ട് തന്നെ ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഈ ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഓരോന്നായി ഇട്ട് വറുത്ത് കോരാം. നമുക്ക് ചക്ക ഇഷ്ടംപോലെ കിട്ടുന്ന സമയത്ത് ഇതുപോലെയുള്ള പലഹാരങ്ങൾ ഉണ്ടാക്കി കഴിക്കാൻ നല്ലതാണ്. എല്ലാ സമയവും ചക്ക കിട്ടുന്ന സീസൺ ഉള്ള പ്ലാവുകളുണ്ട്, എന്നാലും എല്ലാ സ്ഥലത്തും അതില്ലല്ലോ. അപ്പോൾ നമുക്കിതുപോലെ ചക്ക വെറുതെ വേസ്റ്റാക്കി കളയാതെ ഇതുപോലെയുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ ഇതിൽ എല്ലാം ഇത് മുഴുവൻ ഇതിൽ ഇട്ട് വറുത്ത് കോരിയിട്ടുണ്ട്. നല്ല ക്രിസ്പിയായി നല്ല ബ്രൗൺ കളറാകുമ്പോഴാണ് ഇത് കോരിയെടുക്കേണ്ടത്. തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി.